അമേരിക്കയിലുള്ള എന്റെ ഒരു കസിനുണ്ട്. അവിടുത്തെ അന്നദാന മണ്ഡപം പണിത് കൊടുത്തേക്കുന്നത് പിന്നെ ആ പുള്ളിയാണ്. എന്റെ പിന്നെ മോൻസി ചെറിയതാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ഫാദർ ഒരു അധ്യാപകനായിരുന്നു. എന്റെ ഫാദറിന്റെ ജ്യേഷ്ഠനാണ്. അപ്പൊ ഈ അന്നദാന മണ്ഡപമൊക്കെ പണിത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒ- ഒരുപാട് ഫണ്ട് പിന്നെ ഒരു മെസ്സേജ് അയക്കും, കൊടുക്കും. എന്നോട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കസിനാണ്, ഞാൻ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ധാരണയിൽ ഇവൻ എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് വലുതായിട്ട് കാര്യങ്ങളൊക്കെ പറയും. കാര്യത്തിനാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവിടെ നിന്ന് എടുത്ത് ഫ്രീ ആയിട്ട് കൊടുത്ത് കൊടുത്തിട്ട് അവർക്ക് കൊടുത്തേരെന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. അതൊന്നും അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായി. അപ്പൊ ആ കൂട്ടത്തില് ഇന്നൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരെ അവിടെ കൊണ്ടുപോയി അടക്കി, ആരുമില്ല, ഞങ്ങളിങ്ങനെ കൊണ്ടുപോയി. അപ്പൊ അന്നേരമാണ് നിങ്ങൾ പറഞ്ഞത് ഇതുമെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോഴും പിന്നെ ഓ, എനിക്ക് തോ- പിന്നെ ഇതുള്ളത് ക- നല്ലവണ്ണം നല്ലവണ്ണം ഈ ബോഡികൾ മുഴുവൻ ഇവർ വിറ്റ് കാശാക്കിയിട്ടുണ്ട്.
ഇവിടെ അമ്മയും മരുമകനും തമ്മിൽ അവിശുദ്ധമായ ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ള കേട്ടുകേൾവി ഈ രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുമാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഈ സ്ഥാപനത്തിലെ അന്തേവാസികളായി എത്തുന്നവർ മരണപ്പെട്ടു പോയാൽ അങ്ങനെ മരണപ്പെടുന്ന ആൾക്കാർ അത് ആരുമില്ലാത്തവരാണല്ലോ. അങ്ങനെയുള്ളവരുടെ ഡെഡ് ബോഡികൾ അവർ പല മെഡിക്കൽ കോളേജുകൾക്കും വിറ്റിട്ട് പണമുണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. ഏതോ ഒരു അനാഥാലയത്തിന്റെ നടത്തിപ്പിനു വേണ്ടി രസീത് കുറ്റിയുമായി വീടുകൾ തോറും കയറിയിറങ്ങി പണവും അതുപോലെ പഴയ വസ്ത്രങ്ങളുമൊക്കെ ശേഖരിക്കുന്നു. അങ്ങനെ മുൻപോട്ട് പോകുന്ന ചേട്ടത്തിയും അനിയത്തിയും കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കുന്നു, അനാഥാലയം എന്ന് പറയുന്നത് നല്ല ഒന്നാം തരമായിട്ട് പണമുണ്ടാക്കാൻ പറ്റിയ മാർഗമാണെന്ന്. അതുകൊണ്ട് തന്നെ സ്വന്തമായി അനാഥാലയം തുടങ്ങുന്നു. അതിന്റെ പിൻപിൽ പല ആൾക്കാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നു. കണ്ണടച്ചു തുറക്കുന്നതിനുള്ളിൽ കോടികളുടെ ആസ്തിയുള്ള ഒരു വ്യക്തിയായി ഉദയഗിരിജ മാറുന്നു. പണവും പ്രശസ്തിയും പ്രതാപവും എല്ലാം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് സംഭവിക്കുന്നത് അനാഥാലയത്തിന്റെ മറവിൽ അനാശ്വാസിക പ്രവർത്തനങ്ങൾ നടക്കുന്നു. നാട്ടിൽ തന്നെയുള്ള മറ്റൊരു വ്യക്തി അത് പറയുകയാണ്, അമ്മയും മരുമകനുമായിട്ട് മറ്റൊരു റിലേഷനുണ്ടെന്ന്.